കൊല്ലം മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ വിജയിക്കുമെന്ന പ്രതീക്ഷ പങ്കുവെച്ചു കുടുംബം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അദ്ദേഹം മികച്ച പ്രചരണമാണ് കാഴ്ചവെച്ചത് മണ്ഡലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹം ശ്രമിച്ചു എന്നും ബി ജെ പി കൂടുതൽ സീറ്റുകളിൽ വിജയിക്കണമെന്നുമാണ് ആഗ്രഹമെന്നും മക്കൾ പ്രതികരിച്ചു ഇതൊക്കെ ഞങ്ങൾക്ക് പുതിയ കാര്യങ്ങളാണ് അച്ഛൻ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് അദ്ദേഹം മണ്ഡലത്തെക്കുറിച്ച് മനസ്സിലാക്കിയതും അവിടുത്തെ ആവശ്യങ്ങളെക്കുറിച്ച് പഠിച്ചതുമെല്ലാം മകൾ എന്ന നിലയിൽ അച്ഛന് വേണ്ട പിന്തുണ നൽകിയിട്ടുണ്ട് രാഷ്ട്രീയമൊക്കെ ഇപ്പോഴാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത് അഭിപ്രായമൊക്കെ രൂപീകരിച്ച് വരുന്നതേ ഉള്ളൂ അച്ഛന് പരിക്കേറ്റ സമയത്ത് ഉയർന്ന ട്രോളുകൾ ശ്രദ്ധിച്ചിരുന്നില്ല കാരണം അദ്ദേഹം ആ സമയത്ത് എത്രമാത്രം വേദനയാണ് അനുഭവിച്ചതെന്ന് എനിക്കറിയാം ഞങ്ങൾ വളരെ ടെൻഷൻ ടെൻഷനടിച്ച സമയമാണത് അതുകൊണ്ട് കളിയാക്കി ചിരിക്കുന്നവരോട് ഒന്നും പറയാനില്ല ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേലാണല്ലോ അച്ഛൻ്റെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയുണ്ട് അദ്ദേഹം വളരെ നല്ല പ്രചരണമാണ് കാഴ്ചവെച്ചത് അച്ഛനില് ഒരു നല്ല രാഷ്ട്രീയക്കാരനുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് അഹാന കൃഷ്ണ പറഞ്ഞു ബി ജെ പി കൂടുതൽ സീറ്റുകളിൽ വിജയിക്കണമെന്നാണ് ആഗ്രഹമെന്നായിരുന്നു മകൾ ദിയാകൃഷ്ണയുടെ പ്രതികരണം പണ്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ അറിവില്ല എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് കൂടുതൽ അറിയാൻ സാധിക്കുന്നുണ്ട് ബി ജെ പി കൂടുതൽ സീറ്റ് എടുക്കണമെന്നതാണ് ആഗ്രഹം അത് മുന്നൂറാണോ നാന്നൂറാണോ എന്നതേ ഉള്ളൂ ദിയ പ്രതികരിച്ചു ഭാവി എന്നത് ബി ജെ പി ആണെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു പറഞ്ഞത് അച്ഛൻ ജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇഷാനയും ഹൻസികയും പ്രതികരിച്ചു വളരെ വൈകിട്ടായിരുന്നു കൃഷ്ണകുമാർ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി എത്തിയത് ശക്തമായ പ്രചരണമാണ് മണ്ഡലത്തിൽ കാഴ്ചവെച്ചതെന്നും നൂറു ശതമാനം വിജയപ്രതീക്ഷയുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു കൊല്ലത്തെ വികസന മുരടിപ്പിന് ജനം മറുപടി നൽകുമെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും കൊല്ലത്തുണ്ടെന്നും മോദി ഗ്യാരണ്ടി സ്വാധീനിക്കുമെന്നും കരുതി ബി ജെ പിയും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ ബി ജെ പിയിലെ എഴുപത്തിയഞ്ച് ശതമാനം കശുവണ്ടി ഫാക്ടറികളും അടഞ്ഞുകിടക്കുകയാണ് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഇക്കാര്യത്തിൽ എൻ ഡി എ പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട് കശുവണ്ടി മേഖലയിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും യു ഡി എഫും എൽ ഡി എഫിനെതിരെയും പ്രചാരണം നടത്തുന്നുണ്ട് എൻ ഡി എ അതുകൊണ്ടുതന്നെ കൊല്ലത്ത് ഭൂരിപക്ഷം എൻ ഡി എക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കൃഷ്ണകുമാർ